റഷ്യയുടെ വ്യോമതാവളങ്ങളിൽ ഉക്രൈൻ നടത്തിയ ആക്രമണം കണ്ട് ലോകം അമ്പരന്നിരിക്കുകയാണ്. ഇന്നലെ റഷ്യയുടെ 5 വ്യോമതാവളങ്ങളിലാണ് ഉക്രൈന്റെ ചാരസംഘടനയായ SBU വിജയകരമായി ഒരേ സമയം ആക്രമണം നടത്തിയത്. 18 മാസത്തെ തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് റഷ്യയുടെ 5 വ്യോമതാവളങ്ങൾ തങ്ങൾ ആക്രമിച്ചത് എന്നാണ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഇന്നലെ ആക്രമണത്തിന് ശേഷം പ്രതികരിച്ചത്. ഡ്രോണുകൾ നിറച്ച ട്രക്കുകൾ റഷ്യയുടെ വ്യോമതാവളത്തിന് സമീപം എത്തിച്ചുകൊണ്ടാണ് ഉക്രൈൻ ചാരസംഘടനയായ SBU റഷ്യയുടെ 5 വ്യോമതാവളങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തിയിരിക്കുന്നത്. വില കുറഞ്ഞ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ട്രക്കിലിരുന്നു കൊണ്ട് റഷ്യയുടെ വ്യോമതാവളങ്ങളിൽ നിർത്തിയിട്ടിരുന്ന യുദ്ധവിമാനങ്ങൾ, റഷ്യയുടെ ബോംബർ വിമാനങ്ങളായ Tu-95, Tu-22 എന്നിങ്ങനെ അടക്കമുള്ള അത്യാധുനികമായ റഷ്യയുടെ ബോംബർ വിമാനങ്ങളടക്കം 40ഓളം അല്ലെങ്കിൽ 40-ൽ കൂടുതൽ യുദ്ധവിമാനങ്ങളെയാണ് വില കുറഞ്ഞ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഉക്രൈൻ ചാരസംഘടനയായ SBU തകർത്തിരിക്കുന്നത്. ചുരുങ്ങിയത് $7 ബില്യൺ എന്ന പടുകൂറ്റൻ സംഖ്യയുടെ നാശനഷ്ടങ്ങൾ ഉക്രൈൻ ഇന്നലെ റഷ്യയുടെ 5 വ്യോമതാവളങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് വിദഗ്ധർ കണക്ക് കൂട്ടുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും പുറത്തു വന്നിട്ടില്ല. അമേരിക്കയുടെ അനുവാദമില്ലാതെ, അമേരിക്കയുടെ സമ്മതമില്ലാതെ, അല്ല എങ്കിൽ അമേരിക്ക അറിയാതെയാണ് ഉക്രൈൻ ഇന്നലെ റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വ്യോമതാവളങ്ങൾക്ക് നേരെ ഉക്രൈൻ ചാരസംഘടന ആക്രമണം നടത്തിയതിനു ശേഷം റഷ്യയുടെ വിദേശകാര്യമന്ത്രിയായ സെർജി ലെവ്റോവും അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയായ മാർക്ക് റൂബിയോയും തമ്മിൽ ടെലിഫോണിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹോളിവുഡ് സിനിമകളെ പോലും വെല്ലുന്ന രീതിയിലുള്ള ആക്രമണമാണ് ഉക്രൈന്റെ ചാരസംഘടനയായ SBU ഇന്നലെ റഷ്യയുടെ വ്യോമതാവളങ്ങൾക്ക് നേരെ നടത്തിയത്. ആക്രമണം റഷ്യ സ്ഥിരീകരിച്ചുവെങ്കിലും ഉക്രൈന്റെ ആക്രമണത്തിൽ എന്തെല്ലാം നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന കാര്യം റഷ്യ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. റഷ്യയുടെ വ്യോമതാവളങ്ങൾക്ക് നേരെ ഉക്രൈൻ നടത്തിയ ആക്രമണത്തിന് റഷ്യ എന്ത് തിരിച്ചടിയാണ് നൽകുക എന്നതാണ് ലോകം ഇനി ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. വില കുറഞ്ഞ ചെറിയ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട്, അതും റഷ്യയുടെ ഭൂപ്രദേശത്ത് നിന്നുകൊണ്ട് അതിരൂക്ഷമായ ആക്രമണമാണ് ഉക്രൈന്റെ ചാരസംഘടന ഇന്നലെ റഷ്യയുടെ 5 വ്യോമതാവളങ്ങളിൽ നടത്തിയത്.
അക്ഷരാർത്ഥത്തിൽ റഷ്യ ലോകത്തിന് മുന്നിൽ നാണം കെട്ടിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ആക്രമണത്തിന് ശേഷം ഉക്രൈന്റെ ഡ്രോൺ കേന്ദ്രത്തിന് നേരെ റഷ്യ ആക്രമണം നടത്തിയിരുന്നു. അതിനു പുറമെ ഉക്രൈന്റെ ഒഡാസ പോർട്ടിലും ഇറാൻ നിർമ്മിതമായ ഷഹീദ് ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് റഷ്യൻ സൈന്യം ആക്രമണം നടത്തി. പക്ഷേ ഇതുകൊണ്ടൊന്നും ഉക്രൈൻ നടത്തിയ ആക്രമണത്തിന് ഒരു തിരിച്ചടിയാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അത്രക്ക് രൂക്ഷമായ ആക്രമണമാണ് ഇന്നലെ ഉക്രൈന്റെ ചാരസംഘടന റഷ്യയുടെ 5 വ്യോമതാവളങ്ങളിലായി നടത്തിയത്. സമാധാന ചർച്ചകൾക്ക് വേണ്ടി റഷ്യയുടെയും ഉക്രൈന്റെയും പ്രതിനിധികൾ തുർക്കിയിലെ ഇസ്താംബൂളിൽ എത്തിയ ഉടനെയാണ് ഉക്രൈന്റെ ഭാഗത്ത് നിന്നും റഷ്യയുടെ വ്യോമതാവളങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള അതിരൂക്ഷമായ ഒരു ആക്രമണമുണ്ടായത്. റഷ്യ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആക്രമണമാണ് ഉക്രൈന്റെ ഭാഗത്ത് നിന്നും ഇന്നലെ ഉണ്ടായത്. യൂറോപ്യൻ രാജ്യങ്ങളുടെയോ അമേരിക്കയുടെയോ പിന്തുണയില്ലാതെ വ്ളാഡിമിർ സെലൻസ്കി ഇത്തരത്തിലുള്ള ഒരു ആക്രമണം റഷ്യയുടെ മണ്ണിൽ ഒരിക്കലും നടത്തുവാൻ ധൈര്യം കാണിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. റഷ്യയുടെ ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ പൂർണ്ണമായ പരാജയത്തെ മുതലെടുത്തുകൊണ്ടാണ് ഉക്രൈൻ ചാരസംഘടന ഇന്നലെ റഷ്യയുടെ 5 വ്യോമതാവളങ്ങളിൽ അതിരൂക്ഷമായ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിന് അതിശക്തമായ രീതിയിൽ തന്നെ റഷ്യ തിരിച്ചടിക്കുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ മറുഭാഗത്ത് തുർക്കിയിൽ ഇപ്പോഴും ഉക്രൈനും റഷ്യയും തമ്മിലുള്ള സമാധാന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്.